നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു തരത്തിലുള്ള മാനുഷിക പരിഗണനയും നൽകാതെ തന്റെ ഇഷ്ടത്തിനനുസരിച്ച് രാജ്യം ഭരിക്കുന്നവനാണ് അമേരിക്കൻ പ്രസിഡന്റ്. എന്നാൽ അമേരിക്കൻ സർക്കാരിന്റെ തന്നിഷ്ടപ്രകാരമുള്ള ഭരണത്തിന് പൂട്ടിട്ടിരിക്കുകയാണിപ്പോൾ കോടതി. അതായത്, അമേരിക്കൻ സർക്കാർ ചെലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ഫെഡറൽ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ട നടപടിക്ക് കടുത്ത തിരിച്ചടിയുമായി വന്നിരിക്കുകയാണിപ്പോൾ കോടതി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവ് പ്രകാരമാണ് നിരവധി ജീവനക്കാരെ പിരിച്ചുവിട്ടിരുന്നത്. വിവിധ സർക്കാർ ഏജൻസികളിൽ നിന്നും പിരിച്ചുവിട്ട ജീവനക്കാരെ ജോലിയിൽ തിരികെ പ്രവേശിപ്പിക്കണമെന്ന് സാൻ ഫ്രാൻസിസ്കോയിലെയും മേരിലാൻഡിലെയും ഫെഡറൽ കോടതികൾ ഉത്തരവിട്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് പ്രൊബേഷണറി ഫെഡറൽ തൊഴിലാളികളെ അന്യായമായി പിരിച്ചുവിട്ട നടപടിക്കാണ് ട്രംപ് ഭരണകൂടത്തിന് ശക്തമായ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. സർക്കാരിനു കീഴിലുള്ള ഏജൻസിയായ U S Office of Personnel Management ആണ് ജീവനക്കാരെ പിരിച്ചുവിട്ടത്. U S Department of Defense, Department of Veterans Affairs, Department of Agriculture, Department of Energy, Department of Interior, Treasury Department എന്നീ വകുപ്പുകളിലെ പിരിച്ചുവിട്ട പ്രൊബേഷണറി ജീവനക്കാരെയാണ് തിരിച്ചെടുക്കാൻ കോടതി ഉത്തരവിട്ടത്. രണ്ട് വ്യത്യസ്ത കേസുകളിൽ മേരിലാൻഡിലെ ജില്ലാ ജഡ്ജി ജെയിംസ് ബ്രെഡറും സാൻ ഫ്രാൻസിസ്കോയിലെ ജില്ലാ ജഡ്ജി വില്യം അൽസപ്പുമാണ് വിധികൾ പുറപ്പെടുവിപ്പിച്ചത്. Office of Personnel Management Director Charles ഏസലിനെതിരെ രൂക്ഷ വിമർശനവുമാണ് ഇരുവരും ഉന്നയിച്ചത്. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ജീവനക്കാരെ പിരിച്ചുവിട്ടതെന്ന് ജഡ്ജിമാർ പറഞ്ഞു. തൊഴിലാളികളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിരിച്ചുവിട്ടതെന്ന ഗവൺമെന്റിന്റെ വാദം നുണയാണെന്നും ജഡ്ജി വില്യം അൽസപ്പ് വിമർശിച്ചു. മാത്രമല്ല, ഫെബ്രുവരി പതിമൂന്ന്, പതിനാല് തീയതികളിൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കാൻ വെറ്ററൻസ് അഫയേഴ്സ്, കൃഷി, പ്രതിരോധം, ഊർജം, ഇന്റീരിയർ, ട്രഷറി വകുപ്പ് മേധാവികളോട് കോടതി നിർദ്ദേശിച്ചു. അതേസമയം, ഫെഡറൽ കോടതിയുടെ ഉത്തരവിനെതിരെ ട്രംപ് ഭരണകൂടം അപ്പീൽ നൽകിയിട്ടുണ്ട്. ജീവനക്കാരെ പുനർനിയമിക്കാനുള്ള ഫെഡറൽ കോടതി ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഇതിനെതിരെ പോരാടുമെന്നും White House Press Secretary Karoline Leavitt പറഞ്ഞു. എന്നാൽ ട്രംപിനും കൂട്ടർക്കും കിട്ടിയ നല്ലൊരു അടി തന്നെയാണിത്. കാരണം, രാജ്യത്തെ ജനങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ഭരിക്കുന്ന ട്രംപ് ഭരണകൂടം ഇങ്ങനെ ഒരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. തന്നിഷ്ടത്തിന് എന്തും ചെയ്യാം, തന്നെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന ട്രംപിന്റെ അഹങ്കാരം ഇതോടെ തകർന്നിരിക്കുകയാണ്. എന്തായാലും താനാണ് രാജ്യത്തെ ഏറ്റവും അധികാരമുള്ളവനെന്ന് ധരിച്ച ട്രംപിന് ഇതൊരു പാഠം തന്നെയാണ്.